ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഡി ഐ വൈ മാഗ്നറ്റ് ഹോൾഡറാണ്. നമുക്ക് ഈ വീട്ടിലാവശ്യം വരുന്ന സാധനങ്ങളൊക്കെ പെട്ടെന്ന് കഴിഞ്ഞാൽ ഓർത്തെടുക്കാൻ പറ്റില്ല. അത് കാരണം അത് ലിസ്റ്റൊക്കെ എഴുതിയിട്ട് നമുക്ക് ഫ്രിഡ്ജുമൊക്കെ ഒട്ടിക്കാൻ ഇത് നല്ലതാണ്. അതിന് വേണ്ടത് നമുക്കൊരു ഈ ഇതുമ്മ ഒട്ടിക്കാനായിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു പോസ്റ്റർ വേണം. അതായത് എന്താ വെച്ചാൽ നമുക്കിഷ്ടമുള്ളൊരു ഇത് വെട്ടിയെടുക്കുക, ഏതെങ്കിലും മാഗസിൻ. ഞാൻ മാഗസീനിൽ നിന്നാണ് വെട്ടിയെടുത്തത്. പിന്നെ ഒരു സാറ്റിൻ്റെ റിബൺ വേണം, ചെറുത് മതി, അത് അതിൻ്റെ അത്ര അളവിന് ചുറ്റിയെടുക്കാനായിട്ട്. ഇത് മാഗ്നറ്റാണ്. മാഗ്നറ്റ് രണ്ടെണ്ണം അല്ലെങ്കിൽ ഒരെണ്ണം ഒട്ടിക്കാനായിട്ട് അതിൻ്റെ പുറകുവശത്ത്. ഇത് ഞാൻ മീ മീഷോന്ന് വാങ്ങിച്ചതാണത്. പിന്നെ നമുക്ക് വേണ്ടതൊരു ബോട്ടിലിൻ്റെ അടപ്പാണ്. സർക്കിൾ ഉണ്ടാക്കാൻ ഈ കാർഡ്ബോർഡുമ്മേ ഇതുപോലെ വെച്ചിട്ട് റൗണ്ടിനെ വെട്ടിയെടുക്കുക. രണ്ടെണ്ണം വേണം. രണ്ട് കാർഡ്ബോർഡിൻ്റെ എത്രയാണോ ഇത് കാർഡ്ബോർഡിൻ്റെ കട്ടി, അപ്പം അതിനനുസരിച്ചിട്ട് വേണം നമുക്ക് എടുക്കാൻ. കട്ടി കുറഞ്ഞതാണെങ്കിൽ രണ്ടെണ്ണം, കട്ടി കൂടിയ കാർഡ്ബോർഡാണെങ്കിൽ ഒരെണ്ണം മതി. അപ്പോൾ ഇതുപോലെ രണ്ടെണ്ണം ശരിയാക്കിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഈ വശത്ത് ഇത് വേണ്ട, ആവശ്യമില്ല. അപ്പോൾ നമുക്കിത് പൊളിച്ച് കളയാം. കാരണം ഇത് രണ്ടും കൂടിയിട്ട് ഒട്ടിക്കുമ്പോൾ നമുക്ക് ഫ്ലാറ്റായിട്ടിരിക്കണമല്ലോ. അപ്പോൾ അത് കാരണം ഇത് പൊളിച്ച് കളഞ്ഞിട്ട് അവിടെ നമുക്ക് രണ്ട് ഒട്ടിച്ചെടുക്കാം. അതിന് വേണ്ടി ഞാൻ ഫെവിക്കോൾ വെച്ചിട്ട് ഒട്ടിച്ചെടുക്കുക. ഫെവിക്കോള് നന്നായിട്ട് ഒട്ടിയതിന് ശേഷം അതിൻ്റെ അരികു വശം ശരിക്കും നിൽക്കാൻ വേണ്ടിയിട്ട് ഒക്കെ ബാക്കിയുള്ളതൊക്കെ വെട്ടിക്കളയണം. നമ്മൾ വൃത്തിയായിട്ട് വെട്ടിക്കളയുക. വെട്ടിയതിന് ശേഷം ഇവിടെ നമുക്ക് വൈറ്റ് പേപ്പർ ഒട്ടിക്കാം ഒട്ടിക്കണം. അതിന് നമുക്ക് ഇത് സർക്കിളിൽ തന്നെ വെട്ടിയെടുത്തിട്ട് ഇതുമ്മേ ഒട്ടിക്കാം. അതിന്മേൽ ഒട്ടിച്ചിട്ട് ഇതുമ്മ ഒട്ടിക്കണമെങ്കിൽ ഒട്ടിക്കാം, വേണമെന്നെങ്കിൽ മാത്രം ഒട്ടിച്ചാൽ മതി. ഒരു വശത്ത് മാത്രം ഒട്ടിച്ചെടുക്കാം. ഒട്ടിച്ചതിന് ശേഷം ഇതിൻ്റെ ഈ സൈഡ് ഉണ്ടല്ലോ, സൈഡ് നമുക്ക് ആ സാറ്റിൻ്റെ റിബൺ വെച്ചിട്ട് കവർ ചെയ്യാം.
ആ വീതിയുള്ള സാറ്റിൻ റിബണാണെങ്കിൽ നമുക്കത് പകുതിയായിട്ട് പകുതി ഇതാക്കണം. വെട്ടി ഒന്നല്ലെങ്കിൽ വെട്ടി കളയുക, അല്ലെങ്കിൽ അത് രണ്ടും കൂടിയിട്ട് ഒട്ടിച്ചിട്ട് പിന്നെ വീതി കുറച്ചിട്ട് ഇതുമ്മേ ഒട്ടിച്ചെടുക്കുക. ഞാൻ ഗ്ലൂ സ്റ്റിക്കാണ് ഉപയോഗിക്കുന്നത് ഒട്ടിച്ചെടുക്കാൻ. ഈ പോസ്റ്റർ ഒട്ടിക്കുക ഇതുപോലെ. ഇത് ഇതും ഞാനൊരു മാഗസീനിൽ നിന്ന് വെട്ടിയതാണ്. ഇതിലാണെച്ചെങ്കിൽ ഈ വശം മാത്രം പോസ്റ്റർ ചെയ്തിട്ട് ഇത് പെയിൻ്റാണ്. ഇതുപോലെ മറ്റേ അത് സ്പോഞ്ച് ഇതുണ്ടല്ലോ, ഒരു ഷീറ്റ്, അതാണ്. ഇനി ഇതുമ്മേ ഈ ഏതെങ്കിലും സ്പേസിൽ ഏതെങ്കിലും ഡിസൈൻ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരയ്ക്കാം. ഞാനിവിടെ ഡാൻസായ കാരണം മ്യൂസിക്കിൻ്റെ ഒരു എംബ്ലമാണ് വരയ്ക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എംബ്ലം വരച്ചെടുക്കാം, അതായത് ഇഷ്ടമുള്ള ഡിസൈൻ വരച്ചെടുക്കാം. ഇവിടെയും ഇവിടെയും ഉണ്ടെങ്കിൽ വേണമെങ്കിൽ മാത്രം വരച്ചാൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതുപോലെ ഇതും ഇതൊക്കെ ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറകു വശത്ത് നമുക്ക് മാഗ്നറ്റ് ഒട്ടിച്ചെടുക്കാം. രണ്ടെണ്ണം എത്രയാണോ വലുത് അത്രയും, അതാണെന്ന് വെച്ചെങ്കിൽ രണ്ടെണ്ണം ഒട്ടിക്കേണ്ടി വരും. ഒരെണ്ണം ആണെന്ന് വെച്ചെങ്കിൽ ചിലപ്പോൾ അത് നിൽക്കാൻ ചാൻസ് ഇല്ല. അപ്പോൾ രണ്ടെണ്ണമാണ് ഞാനിവിടെ ഒട്ടിച്ചെടുക്കുന്നത്. നമുക്ക് ലിസ്റ്റൊക്കെ എഴുതിയിട്ട് ഫ്രിഡ്ജുമ്മൊക്കെ പെട്ടെന്ന് ഒട്ടുമല്ലോ, അപ്പോൾ അവിടെയാണ് ഞാൻ സ്ഥിരം വെക്കാറ്. നമുക്ക് ഇതുപോലെ ഒട്ടിച്ചെടുക്കാം. നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ.